ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ വീഡിയോ ഒന്നും എടുക്കില്ല എന്ന് വിചാരിച്ചിട്ടിരുന്നതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ നല്ലൊരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും നമ്മൾ ഫേസ് പാക്ക് ഇടണ്ടല്ലോ, അപ്പോൾ ഇന്ന് ഹെയറിൻ്റെ എന്തെങ്കിലും ചെയ്യാം, ഫേസ് പാക്കായിട്ട് ഇടണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത വീട്ടിലത്തെ ചേച്ചിയുണ്ട് എനിക്കൊരു കഷ്ണം പപ്പായ വേണമെന്നാണ് കേട്ടാ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിൻ്റെ എന്തെങ്കിലും ഒരു പാക്ക് ഇട്ടോ, അധികം കുഴപ്പമില്ലാത്ത രീതിയിലാണെന്ന് വെച്ചാൽ കിളി അവർ പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ പൊട്ടിച്ചതപ്പം കിളി കൊത്തി നിൽക്കണ കണ്ടിട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ അത് താഴ്ത്ത് വീണു. അപ്പോൾ ആളതിൻ്റെ നല്ല ഭാഗം നോക്കിയിട്ട് എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു നീ പാക്ക് ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നൊന്നും ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെയല്ലേ നമ്മളൊരു അടിപൊളി പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പപ്പക്കായ വെച്ചിട്ട് ഒരുപാട് പൈസ ചിലവാക്കിയിട്ട് നമ്മൾ പപ്പായ ഫേഷ്യലൊക്കെ നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യില്ലേ. അപ്പം നമുക്ക് പൈസ അധികം പോവാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു ചെറിയൊരു ടിപ്പാണ്. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ. ഡെയിലി നമുക്ക് മുഖത്തിടുകയും ചെയ്യാം കേട്ടോ. ഈ പപ്പക്കായ കഴിയണ വരയ്ക്ക് ഇത് ഇവിടെ ഫ്രിഡ്ജിൽ വെച്ച് ഞാനിങ്ങനെ എന്നും മുഖത്തിടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്ക് ഇതിൻ്റെ സ്മെല്ലേ ഇഷ്ടമല്ല. പപ്പക്കായ ഞാൻ മുഖത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെൻ്റെ ഈ കഴുകി കഴിയണ വരയ്ക്ക് അവരെൻ്റെ അരിയത്തേക്കേ വരില്ല. അങ്ങനെ ഒരു നല്ല ഗുണമുള്ളതുകൊണ്ട് ഇന്നാണെങ്കിൽ അവരാരും ഇല്ല. അപ്പോൾ പിന്നെ ഇത് കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഇതൊരു വീഡിയോ ആക്കിയിട്ട് ഹെയറിൻ്റെ വീഡിയോ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ നാളെ പറ്റില്ല കേട്ടോ, നാളെ ഞായറാഴ്ച അല്ലേ, നാളെ ഫുൾ ബിസിയാണ്. നമുക്ക് തിങ്കളാഴ്ച അപ്പോൾ നമ്മൾ ഹെയറിൻ്റെ ഒരു വീഡിയോ, നല്ലൊരു എണ്ണയാണ് കേട്ടോ. അതായത് ഞാനിവിടെ എൻ്റെ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിട്ടുള്ള ഒരു മുടീനെ എങ്ങനെ വളർത്തിയെടുത്തു എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നാളെ മറ്റന്നാളേക്ക് ആ എണ്ണയൊക്കെ തേച്ചിട്ടാണ് പിന്നെ ഞാനിവിടെ ചെയ്ത ചെറിയ ചെറിയ ടിപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കുരു ഞാനിവിടെ ഒന്ന് വീട്ടിൽ പാവിട്ട് നോക്കട്ടെ. അപ്പോൾ നമുക്ക് പതുക്കനെ ഇവനെ ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ പാക്ക് ഇടാം കേട്ടോ. ഇത് കിട്ടിയപ്പോൾ നമ്മളത് വേഗം എടുക്കാനായിട്ട് ഓടി വന്നതാണ് കേട്ടോ. കുറേ നാളായി പപ്പകായ കിട്ടിയിട്ട് തന്നെ. എൻ്റെ വീട്ടിൽ ഇതൊന്നുമില്ല കേട്ടോ, സാധനം ഇവിടെ പിടിക്കണില്ല. ഇതൊഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. ബാക്കി ലൂബി, ചാമ്പ, വേപ്പ്, അങ്ങനത്തെ രണ്ട് തരം വേപ്പുണ്ട്. പപ്പകായ നമ്മൾ എനിക്ക് തോരൻ വെച്ച് കഴിക്കാനൊന്നും വലിയ കുഴപ്പമില്ല. പഴുത്തൊക്കെ ഞാൻ കഴിക്കും. പിള്ളേർ പഴുത്തും കഴിക്കില്ല, ഇതിൻ്റെ സ്മെല്ലേ അവറ്റങ്ങൾക്ക് പിടിക്കില്ല. പാക്ക് ഇട്ടാൽ തന്നെ എന്നെ ചീത്ത പറഞ്ഞ് ഓടിപ്പിക്കും. അരിയത്തേക്ക് പോലെ വരരുതെന്ന് പറയും അവർ. അപ്പം പിന്നെ ഇന്ന് അവരൊന്നും ഇല്ലാത്ത നേരം നോക്കിയിട്ട് ഞാൻ എന്തായാലും പാക്കിടാം. അപ്പോൾ നമ്മൾ കുരുവൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിട്ടിയപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു കുറച്ച് നേരം. അപ്പോൾ ആ ഒരു കൂളിങ് നമുക്ക് കിട്ടുമല്ലോ.
ഉണ്ടല്ലോ ഈ പാക്ക് തയ്യാറാക്കാനായിട്ടേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ആ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുരുവിൻ്റെ ഇടയിൽ പെട്ടു. ഇതിൽ നിന്ന് കുറച്ച് പപ്പക്കായ കൊണ്ട് എടുക്കുക, കൈ കൊണ്ടോ ടീസ്പൂൺ കൊണ്ടോ ഒന്ന് ഉടച്ച് ചേർക്കുക. മിക്സിയിലടിക്കണമെങ്കിൽ ഇനി അതും വേണമെങ്കിൽ ആവാം. ഇത് നമുക്ക് കൈ കൊണ്ട് ഉടച്ച് ചേർക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ടീസ്പൂൺ വേണമെങ്കിൽ നമുക്ക് ടീസ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഒരു തുണ്ടിൻ്റെ ആവശ്യമുള്ളൂ, ഒരു ടീസ്പൂൺ ആകെ വരണ്ടി നമുക്ക് എടുക്കണ്ടു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചേർത്ത് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു പാക്ക് കുറേ നാൾക്ക് ശേഷമൊക്കെയാണ് പപ്പകായ കിട്ടിയിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുൾട്ടാണി മീട്ടി തേനും കൂടിയിട്ട് ചേർത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇന്നലെ മുൾട്ടാണിയുടെ പാക്ക് ഇട്ടത് കൊണ്ട് നമുക്ക് എന്നും മുൾട്ടാണി ഇടുന്നത് അത്ര വലിയ ശരിയായ നടപടിയല്ല, അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ മുൾട്ടാണിയുടെ കൂടെ നമ്മൾ തൈരും കൂടി ചേർത്തത് കൊണ്ട് നമുക്ക് മുഖം അത്രയ്ക്ക് അങ്ങനെ ഡ്രൈ ഒന്നും ആവില്ല. മുൾട്ടാണി ഇടുമ്പോൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ പപ്പകായയുടെ കണ്ടോ, നമുക്ക് ഇത് ടീസ്പൂൺ കൊണ്ട് ഉടച്ച് ഇതാക്കി. അപ്പോൾ ഇത് ഉടച്ചതിന് ശേഷം നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുമല്ലോ തേൻ, നല്ല തേൻ ഉണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ഇതിലൊഴിച്ച് ഒന്ന് മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുൾട്ടാണി ഇടണമെങ്കിൽ അതും തേനും പപ്പകായ ഉടച്ചതും കൂടിയിട്ട് നല്ലപോലെ കയ്യിൽ ചേർത്ത് ഉടച്ച് കൊടുത്തിട്ട് അല്ലെങ്കിൽ ടീസ്പൂണോട് ഉടച്ച് ചേർത്തിട്ട് മുഖത്തിട്ട് കൊടുക്കുക. മുഖത്തിട്ട് കൊടുത്തിട്ട് ഒരു ഇരുപതാ ഇരുപത്തഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ട് മുൾട്ടാണി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് വലിയും. ഇതാണെങ്കിൽ ഈ തേനും നമ്മുടെ പപ്പായ മാത്രമാണെങ്കിൽ അങ്ങനെ വലിയില്ല. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം കണക്കാക്കിയിട്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം കണക്കാക്കിയിട്ട് നമ്മളത് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് നല്ല റിസൾട്ടും കിട്ടും ചെയ്യും. പിന്നെ ഇത് എല്ലാ ദിവസവും ഇത് കഴിയണ വരയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലോ ആവും കേട്ടോ മുഖം. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടൊക്കെയാണ് നമുക്ക് കിട്ടുക. ഇവിടെ ഇരുന്ന ഒരുവിധം പാക്കുകളൊക്കെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണം തന്നെയാണ്. അതുപോലെ തന്നെ പപ്പകായയുടെ സ്മെല്ല് ഒന്നും കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മൾ ഏത് പാക്ക് ഇടായാലും കഴുത്തിലും കൂടി ഇടണം. മസാജ് കൊടുക്കാനായിട്ട് മറക്കരുത്.
ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒന്നും പോകുന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് നല്ല മസാജ് കിട്ടി രക്തോട്ടം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് തന്നെ നമുക്ക് ചേഞ്ച് കിട്ടും. ഇനിയിപ്പോൾ തേനും ഇല്ല മുൾട്ടാണിയും ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പപ്പകായ തന്നെ എടുത്തിട്ട് മുഖത്ത് ഒന്ന് മസാജ് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതൊക്കെ നല്ല റിസൾട്ട് കിട്ടണം. പപ്പകായ നമ്മുടെ മുഖത്തേക്ക് എങ്ങനെ വന്നാലും നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ നോക്കുക. ഇന്നലത്തെ പാക്ക് കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കിയാ? വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് നോക്കിയിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. നമ്മുടെ വൈറ്റമിൻ സിയുടെയും ഇതൊക്കെ അതുപോലെ തന്നെ പിരികത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് പല കൂട്ടുകാരും കൂട്ടുകാരും പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ പറയുന്നത് അവർ അംഗീകരിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമുക്കിതേ കഴുത്തിൽ കൂടി ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, ഒരു ടീസ്പൂൺ വേണ്ടി വന്നുള്ളൂ. സാധനം കഴിഞ്ഞു. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കണ്ടൂ. ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും മുഖത്ത് നല്ല മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് പത്തിരുപത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് മുഖം കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, നമ്മൾ പണ്ട് മുതലേ നമ്മുടെ കാരണവന്മാർ നമുക്ക് പറഞ്ഞു തരും പപ്പകായ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് തേച്ചോ എന്നുള്ളത്. ഇപ്പോഴൊക്കെയാണല്ലോ കുറേ ക്രീം കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയത്. പണ്ടെന്ന് തന്നെ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലേ ചെയ്യുക. മഞ്ഞൾ, അതുപോലെ കാപ്പിപ്പൊടിയിലൊക്കെ നമുക്ക് ഈ അടുത്ത കാലത്താണ് നമ്മൾ കൂടുതലൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ പച്ചമഞ്ഞളൊക്കെ അരച്ച് മുഖത്തൊക്കെ നമ്മൾ നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മൾക്കൊക്കെ ഇട്ട് തന്നിട്ടുണ്ടല്ലോ. അതുപോലെ പപ്പകായ. അപ്പോൾ നമുക്ക് ഒരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് നമ്മുടെ മുഖം കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളൊരു പത്ത് ഇരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഖത്ത് തന്നെ അത് ഫീൽ ചെയ്യും, ഇങ്ങനെ വല്ലാതൊരു ഒട്ടൽ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം ഞാനത് കഴുകാൻ പോവാണ്.
ഉണ്ടോ, നമുക്കിങ്ങനെ നമ്മുടെ സ്കിന്നൊക്കെ നമുക്ക് ഈ ഈ രീതിയിലേക്കൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ്. അപ്പോഴേക്കും നമുക്ക് തേനൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ മുഖത്ത് തന്നെ നമുക്കതിൻ്റെ ഫീലിങ് അറിയാൻ പറ്റും. ഞാനിപ്പോൾ കഴുകിയിട്ട് പൊടി വരാം. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ ലൈറ്റിൻ്റെ ഇതിലായതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ഇതിൻ്റെ എൻ്റെ മുഖത്ത് റിസൾട്ട് കാണാനായിട്ട് പറ്റില്ല. എന്താ വെച്ചാൽ ഡെയിലി നമ്മളിവിടെ ഓരോ പാക്കുകൾ നമ്മളിവിടെ ഇടുന്നത് കൊണ്ട് എനിക്കും അതിൻ്റെ മാറ്റം അറിയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയാം, നമുക്ക് പപ്പായ കിട്ടുകയാണെങ്കിൽ പപ്പായയുടെ ഗുണം അറിയണവരാണെങ്കിൽ അറിയാം, അവർക്കറിയാം ഇത് നല്ലൊരു പാക്ക് തന്നെയാണെന്ന് കേട്ടോ. അപ്പോൾ കിട്ടണവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ നാടൻ പപ്പായ കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്നൊരു കഷ്ണം മാറ്റി വെച്ച് മിക്സിയുടെ ജാറിൽ വെള്ളമില്ലാത്ത അതിലിട്ടിട്ട് വെള്ളമില്ലാതെ അടിച്ച് നമുക്ക് ഒരു കുപ്പിയിലോ പാത്രച്ചെപ്പിലൊക്കെ ആക്കി വെച്ച് ആവശ്യത്തിന് തേനെടുത്ത് ഡെയിലി നമ്മുടെ മുഖത്തേക്ക് ഇടാം കേട്ടോ. നല്ല കിഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിഡ് റിസൾട്ടാണ്. നമുക്ക് ഡെയിലി ഇടുകയും ചെയ്യാം, നല്ല മുഖം നല്ല ക്ലിയർ ആവുകയും ചെയ്യും കേട്ടോ. നമ്മുടെ മുഖത്തത്തെ ടാനൊക്കെ മാറി നല്ല തിളക്കം വയ്ക്കും. അത് നമ്മൾ ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആരായാലും ചോദിക്കും മുഖത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. അത്രയും കിട് റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ പറ്റണവരൊക്കെ കിട്ടണവരും ഈ ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരും ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ, വരുന്നുണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തും സ്നേഹിച്ചൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇനിയും എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.